Tom Cruise. Hollywood സിനിമകൾ ഇഷ്ടമുള്ളവർക്ക് ഈ പേര് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ആക്ഷൻ സിനിമകളുടെ അവസാന വാക്കായി പലരും ടോം ക്രൂസിന്റെ പേര് പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. തന്റെ 19-ാം വയസ്സിൽ സിനിമാ ലോകത്തേക്ക് എത്തിയ tom cruise 62-ാം വയസ്സിലും സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കരിയറിന്റെ തുടക്കത്തിൽ സഹനടനായി വേഷമിട്ട tom cruise 1983-ൽ പുറത്തിറങ്ങിയ റിസ്കി ബിസിനസ് എന്ന ചിത്രത്തിലൂടെയാണ് നായകനായി അരങ്ങേറിയത്. എന്നാൽ ടോം ക്രൂസിന്റെ കരിയറിലെ ആദ്യത്തെ നാഴികക്കല്ലായി മാറിയത് 1986-ൽ റിലീസായ ടോപ്പ് ഗൺ എന്ന ചിത്രമാണ്. മാവറിക് മിച്ചൽ എന്ന കഥാപാത്രത്തിന് വലിയ ഫാൻ ഫോളോയിങ് ഉണ്ടായി. ടോപ്പ് ഗണ്ണിന്റെ റിലീസിന് പിന്നാലെ അമേരിക്കൻ നേവിയിലേക്കുള്ള യുവാക്കളുടെ റിക്രൂട്ട്മെന്റ് നിരക്കിൽ വലിയ വർധനവ് സംഭവിച്ചത് സിനിമ കാരണമാണെന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു. ടോം ക്രൂസിന്റെ കഥാപാത്രം ഉപയോഗിച്ച ബൈക്കിനും കൂളിംഗ് ഗ്ലാസിനും പിന്നീട് വലിയ പ്രചാരം ലഭിച്ചു. tom cruise എന്ന സൂപ്പർ സ്റ്റാറിന്റെ ഉദയമായിരുന്നു ടോപ്പ് ഗൺ എന്ന ചിത്രം. 2 വർഷത്തിന് ശേഷം പുറത്തിറങ്ങിയ റെയിൻ മാൻ എന്ന ചിത്രം ടോം ക്രൂസിന്റെ കരിയറിലെ മികച്ച സിനിമകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. മികച്ച ചിത്രത്തിനുൾപ്പെടെ 4 ഓസ്കാർ അവാർഡുകൾ സ്വന്തമാക്കിയ ചിത്രത്തിൽ ടോം ക്രൂസിന്റെ പ്രകടനത്തെയും പലരും പ്രശംസിച്ചു. 1996-ലാണ് ടോം ക്രൂസിന്റെ കരിയറിനെ മാറ്റിമറിച്ച മറ്റൊരു ചിത്രം പുറത്തിറങ്ങിയത്. അതുവരെ കണ്ടു ശീലിച്ച ആക്ഷൻ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ സിനിമാനുഭവം സമ്മാനിച്ച ചിത്രമായി മിഷൻ ഇംപോസിബിൾ മാറി. സ്പൈ ആക്ഷൻ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച്മാർക്ക് മിഷൻ ഇംപോസിബിൾ സൃഷ്ടിച്ചു. ഈ ഫ്രാഞ്ചൈസിയിൽ പിന്നീട് 7 സിനിമകൾ കൂടി പുറത്തിറങ്ങി. ഓരോ ഭാഗത്തിലും പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്ന ആക്ഷൻ സീനുകളുമായി tom cruise നിറഞ്ഞാടി. ഡ്യൂപ്പിന്റെ സഹായമില്ലാതെ റിസ്കി ആയിട്ടുള്ള ആക്ഷൻ സീനുകൾ ചെയ്ത് സിനിമാ ലോകത്തെ എപ്പോഴും ഞെട്ടിക്കുന്ന നടനാണ് tom cruise. 2011-ൽ പുറത്തിറങ്ങിയ മിഷൻ ഇംപോസിബിളിൽ ഗോസ്റ്റ് പ്രോട്ടോക്കോളിൽ ബൂർജ് ഖലീഫയുടെ മുകളിൽ കയറുന്ന സീൻ ആരാധകരെ ആവേശം കൊള്ളിച്ചു. എത്ര റിസ്കിയായ സീനായാലും പൂ പറിക്കുന്ന ലാഘവത്തോടെ ചെയ്യുന്ന tom cruise പലപ്പോഴും അത്ഭുതമാണ്. വലിയ രീതിയിൽ ആരാധക പിന്തുണയുണ്ടെങ്കിലും ബോക്സ് ഓഫീസിൽ 1 ബില്യൺ കളക്ഷൻ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന വിമർശനം tom cruise നേരിടേണ്ടി വന്നിരുന്നു. 2022-ൽ റിലീസായ ടോപ്പ് ഗൺ മാവറിക് എന്ന ചിത്രത്തിലൂടെയാണ് tom cruise 1 ബില്യൺ ക്ലബിൽ ഇടം നേടിയത്. 36 വർഷത്തിന് ശേഷം മാവറിക് മിച്ചൽ തിരിച്ചെത്തിയപ്പോൾ ആരാധകർക്ക് നൊസ്റ്റാൾജി ഉണർത്തിയ അനുഭവമായി മാറി. ഇപ്പോൾ പുറത്തിറങ്ങിയ മിഷൻ ഇമ്പോസിബിളിന്റെ 8-ാം ഭാഗത്തിലും tom cruise എന്ന താരത്തിന്റെ മികവ് കാണാൻ സാധിക്കും. സ്ക്രീൻ പ്രസൻസിലും ആക്ഷൻ രംഗങ്ങളിലും ടോം ക്രൂസിന്റെ മികവിന് ഒട്ടും കുറവ് വന്നിട്ടില്ല. 62-ാം വയസ്സിലും തന്റെ സ്റ്റാർഡം കൊണ്ട് ലോക സിനിമയിൽ തന്നെ tom cruise നിറസാന്നിധ്യമായി തുടരുകയാണ്.